SN institute of ടെക്നോളജിയും സാഫ് എഡ്യൂക്കേഷൻസും സംയുക്തമായി സമ്മാനിക്കുന്ന രാജകീയമായ സ്വർണ്ണക്കപ്പിനും പുതുമ ഫോട്ടോസ് വളാഞ്ചേരി സമ്മാനിക്കുന്ന മനോഹരമായ വെള്ളിക്കുടിപ്പിനും വേണ്ടിയുള്ള വളാഞ്ചേരി ടൗൺ ഫുട്ബോൾ ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന KSFA അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ഇന്ന് രാത്രി 8 മണിയോടുകൂടി ഒഡോക്സ് സ്പോൺസർ ചെയ്യുന്ന വലിയ മുന്നാസ് മൈതാനിയിൽ പ്രൗഢോജ്വലമായ തുടക്കം കുറിക്കുകയാണ്. ആവേശോജ്വലമായ ടൂർണമെന്റിന്റെ ഉദ്ഘാടന പടയോട്ടത്തിൽ KRS കോഴിക്കോടും AFC മുച്ചാരക്കടവും തമ്മിൽ മാറ്റുരയ്ക്കുന്നു. കാലിക്കറ്റിന്റെ സ്വർണ്ണനഗരിയിൽ നിന്നും കടന്നു വരുന്ന KRS കോഴിക്കോടും വെള്ളിയാറിന്റെ തീരത്ത് നിന്നും പ്രഗത്ഭരായ AFC മുച്ചാരക്കടവും തമ്മിൽ ഉദ്ഘാടന പടയോട്ടത്തിൽ ഇന്ന് രാത്രി 8 മണിയോടുകൂടി ഒഡോക്സ് സ്പോൺസർ ചെയ്യുന്ന വലിയ മുന്നാസ് മൈതാനിയിൽ മാറ്റുരയ്ക്കുന്നു. MC യൂണിവേഴ്സിറ്റിയുടെ തീർത്ഥപ്പാണിയും കേരള യൂണിവേഴ്സിറ്റിയുടെ ഗ്രിബിനും സദേൺ റെയിൽവേ താരം നാഷിക്കും കേരള സ്റ്റേറ്റ് ഗോൾ കീപ്പർ യദുരാജും കൂട്ടണിയുന്ന താരനിബിഡമായ KRS Kozhikode. African പടക്കുതിര സ്റ്റീഫൻ സാമുവലും കന്നഡ യൂണിവേഴ്സിറ്റിയുടെ രഞ്ജൻ നീരജും മുൻ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മാന്ത്രിക താരങ്ങൾ ജുനൈദും അഫ്സലും കൂട്ടുകെട്ടുന്ന വമ്പന്മാർ AFC മുച്ചാരക്കടവും തമ്മിൽ. AFC മുച്ചാരക്കടവും KRS കോഴിക്കോടും തമ്മിൽ ആവേശോജ്വലമായ ടൂർണമെന്റിന്റെ ഉദ്ഘാടന പടയോട്ടത്തിൽ ഇന്ന് രാത്രി 8 മണിയോടുകൂടി ഒഡോക്സ് സ്പോൺസർ ചെയ്യുന്ന വലിയ കുന്ന് മുന്നാസ് മൈതാനികൾ മാറ്റിയിരിക്കുന്നു. ഇരുമ്പ് കമ്പുകൾ കോമ്പോ കോർത്ത് ഗോൾ.